വിവാഹം ഉറപ്പിക്കൽ. വിവാഹനിശ്ചയം ചെയ്യുന്ന പ്രതിശ്രുത വരൻ്റെയും അറിവോടും പൂർണ്ണസമ്മതത്തോടും കൂടെ രക്ഷകർത്താക്കളും മറ്റ് ബന്ധപ്പെട്ടവരും വിവാഹകാര്യം തീരുമാനിച്ചതിന് ശേഷം വരൻ്റെ വീട്ടിൽ സമ്മേളിക്കുന്നു. പ്രാർത്ഥനാമുറിയിൽ തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പാകെ നിലവിളക്ക് കത്തിച്ചു വച്ചിരിക്കുന്നു. മേശപ്പുറത്ത് വേദപുസ്തകം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. വാഗ്ദാനങ്ങളിൽ വിശ്വാസിനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ഉറപ്പിക്കുവാൻ പോകുന്ന ഈ വിവാഹ ഉടമ്പടിയിൽ അങ്ങ് സംപ്രീതനാകണമേ. പൂർവ്വപിതാക്കന്മാരായ അബ്രാഹവും ഇസാക്കും യാക്കോബും അങ്ങയോട് ചെയ്ത ഉടമ്പടിയിൽ അങ്ങ് സംപ്രീതനാണല്ലോ. അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ഉറപ്പിക്കുവാൻ പോകുന്ന ഈ വിവാഹ ഉടമ്പടിയും അങ്ങ് സംപ്രീതനാകണമേ. ഉടമ്പടിയുടെ ലംഘിക്കുന്നവർക്ക് കഠിന ശിക്ഷ നൽകുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങേ കോപത്തിന് ഇരയാകാതിരിക്കട്ടെ. ഞങ്ങളിപ്പോൾ ഉറപ്പിക്കുവാൻ പോകുന്ന ഉടമ്പടിയിൽ വിശ്വസ്തരായി നിലനിൽക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഇതുവഴി ബന്ധിതരാകുവാൻ പോകുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ എന്നും ഒരുമയിൽ നിർത്തണമേ. അവരെ അങ്ങയുടെ കൃപാവരത്താൽ സമ്പന്നരാക്കുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 89. കർത്താവ് ഉടമ്പടിയിൽ വിശ്വാസ്യനാകുന്നു എന്ന സങ്കീർത്തകൻ ആലപിക്കുന്നു. നമുക്ക് ആ ഭാഗം ഏറ്റുചൊല്ലാം. കർത്താവിൻ്റെ കാരുണ്യം ഞാൻ പ്രകീർത്തിക്കും, അവിടുത്തെ വിശ്വസ്തത ഞാൻ പ്രസംഗിക്കും. ദൈവമേ, അങ്ങേ വിശ്വസ്തത ആകാശം പോലെ സുസ്ഥിരമാകുന്നു, അങ്ങേ സ്നേഹം നിത്യവുമാകുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവനോട് ഞാൻ ഉടമ്പടി ചെയ്തു, ദാസനായ ദാവീദിനോട് ഞാൻ ശപഥം ചെയ്തു. നിന്റെ സന്തതിയെ ഞാൻ നിലനിർത്തും, എല്ലാ തലമുറകൾക്കും വേണ്ടി നിന്റെ സിംഹാസനം ഞാൻ ഉറപ്പിക്കും. ഞാനൊരു മനുഷ്യനെ സഹായിച്ചു, ഒരാളെ ഞാൻ തിരഞ്ഞെടുത്ത് ഉയർത്തി. എൻ്റെ കാരുണ്യം അവനെ അനുഗമിക്കും, എൻ്റെ ഉടമ്പടി പൂർത്തിയാക്കുകയും ചെയ്യും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ദൈവനാമത്തിൽ ഉറപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഉടമ്പടി മൂലം ദൈവാനുഗ്രഹം ലഭിക്കുമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന വേദപുസ്തക ഭാഗം നമുക്ക് വായിച്ചു കേൾക്കാം. സഹോദരിയെ, ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള വായന, ഹെബ്രായർ 8:7 മുതൽ 10 വരെ. ആദ്യത്തെ ഉടമ്പടി കുറ്റമറ്റതായിരുന്നുവെങ്കിൽ രണ്ടാമത്തേതിന് സ്ഥാനമുണ്ടാകുമായിരുന്നില്ല. പക്ഷേ അവരെ ശാസിച്ചുകൊണ്ട് അവിടുന്ന് ഇപ്രകാരം പറയുന്നു: ഇസ്രായേൽ ഭവനത്തോടും യൂദാഭവനത്തോടും ഞാൻ ഉടമ്പടി ചെയ്യുന്ന ദിവസങ്ങൾ വരുന്നു. ഈജിപ്ത് ദേശത്ത് നിന്ന് അവരെ സ്വതന്ത്രരാക്കുവാൻ വേണ്ടി അവരെ ഞാൻ കൈപിടിച്ച് നടത്തിയ ദിവസം അവരുടെ പിതാക്കന്മാരോട് ഞാൻ ചെയ്ത ഉടമ്പടി പോലെയല്ല അത്. എന്തെന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, അവർ എൻ്റെ ഉടമ്പടിയിൽ നിലനിന്നില്ല, അവരെ ഞാൻ കൂട്ടാക്കിയുമില്ല. ആ ദിവസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ ഭവനത്തോട് ഞാൻ ചെയ്യാൻ പോകുന്ന ഉടമ്പടി ഇതാകുന്നുവെന്ന് കർത്താവ് പറയുന്നു. എൻ്റെ അനുശാസനങ്ങൾ അവരുടെ മനസ്സിൽ ഞാൻ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ ഞാൻ അവ ആലേഖനം ചെയ്യും. ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ ഉടമ്പടി പാലിക്കുന്നവനെ അനുഗ്രഹിക്കുന്ന ദൈവപിതാവിനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. ഞങ്ങൾ ഇന്ന് ആരംഭിക്കുന്ന കുടുംബ ബന്ധം അഭംഗരം നിലനിർത്തുവാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ ഉറപ്പിക്കുന്ന വിവാഹ ഉടമ്പടി ഭാവി നന്മയ്ക്ക് ഉപകരിക്കുമാറാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിനും സഹായത്തിനും സഹകരണത്തിനും ഈ ഉടമ്പടി അടിസ്ഥാനമായി ഭവിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ ഉടമ്പടി മൂലം വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പോകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനെയും സഹോദരിയെയും പരസ്പരം സ്നേഹിക്കുന്നതിനും വിശ്വസ്തതയിലും മരണം വരെ സംരക്ഷിക്കണമേ കൊള്ളാമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് ബന്ധപ്പെട്ടവർ രണ്ടുപേരുടെയും വലതുകരം പരസ്പരം പിടിപ്പിക്കുകയോ വേദപുസ്തകത്തിലെ തൊടുകയോ ചെയ്തുകൊണ്ട് ചൊല്ലുന്നു. കാരണവർ ചൊല്ലിക്കൊടുക്കുന്നു. വാഗ്ദാനങ്ങൾ വിശ്വസ്തനും ഉടമ്പടിയിൽ തീക്ഷ്ണതയുള്ളവനുമായ ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ നടത്തുന്ന വിവാഹ ഉടമ്പടിയെ ഞങ്ങൾ അങ്ങ് ഉറപ്പിക്കണമേ. ഈ ഉടമ്പടിയിൽ എന്നും ഉറച്ചു നിൽക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ഉറപ്പിക്കുന്ന ഈ ഉടമ്പടി വഴി വിവാഹിതരാകുവാൻ പോകുന്ന വ്യക്തികളെ അങ്ങയുടെ ചൈതന്യം കൊണ്ട് നിറയ്ക്കണമേ. അങ്ങയിൽ അവരെ ബന്ധിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ പരസ്പര സ്നേഹത്തിലും ധാരണയിലും വളർത്തുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.